ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി വസുന്ധരയെ കണ്ട് സംസാരിച്ച് പ്രണവിന്റെ ജീവിതത്തിലേക്ക് വീണ്ടും കയറി വരാം എന്ന് കരുതിയത് പ്ലാനുകളെല്ലാം തകർന്നു പോവുകയാണ്. വസുന്ധര കൂടി ശിവാനിയെ കൈവിട്ടതോടുകൂടി ശിവാനി ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുകയാണ്. ഇതിനെല്ലാം കാരണക്കാരി ആ നിധിയാണ്. നിധി, നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഞാൻ ഉറപ്പായും പ്രണവിൻ്റെ ഭാര്യയായി ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരും. അതിന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്കറിയാം എന്ന് തീരുമാനിച്ച് മനസ്സിൽ തീരുമാനിച്ചിട്ടാണ് ശിവാനി അവിടെ നിന്നും പോകുന്നത്. പിന്നീട് നിധി വിഷമത്തോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. അങ്ങനെ പാർവതിയെ കാണുന്ന സമയത്ത് നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, നിർമ്മലാമ്മയോട് ഞാൻ സത്യം ചെയ്തതാണ്, നിർമ്മലാമ്മയാണ് ഗൗതമിൻ്റെ അമ്മ എന്നുള്ളത് ഞാൻ അറിയിക്കുമെന്നുള്ളത്. പക്ഷേ ഞാൻ എങ്ങനെയാണ് പാർവതി അമ്മയോടും ഗൗതമിനോടും ഇക്കാര്യം പറയുക എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ പാർവതി പെട്ടെന്ന് നിധി വന്നത് കാണാണ്. അപ്പോൾ നിധി, നീ എന്താ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? നീ എന്താ പെട്ടെന്ന് നിനക്കൊരു കോള് വന്നിട്ട് എവിടെയൊക്കെയോ പോയി എന്നുള്ളത് ഗൗതമും പ്രണവും പറഞ്ഞല്ലോ. എവിടേക്കാ നീ പോയത്? എന്താ നിന്റെ മുഖമൊക്കെ വല്ലാതെ ഇരിക്കുന്നല്ലോ? എന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇതിൽ വെച്ച് നീ ശിവാനിയെ കണ്ടോ? ശിവാനി എന്തെങ്കിലും നിന്നെ പറഞ്ഞു? ഏയ് ഇല്ല അമ്മേ, അതൊന്നുമില്ല. എന്നെ എന്താ നിന്റെ മുഖം വല്ലാതെ ഇരിക്കുന്നത്? നീ എങ്ങാനും വസുന്ധരയെ കണ്ടോ? ലോക്കറിന്റെ ചാവി ചോദിച്ചോ നിന്നോട്? നിന്നോട് മോശമായിട്ട് എന്തെങ്കിലും അവൾ പറഞ്ഞോ? ഏയ് ഇല്ല അമ്മേ, അതൊന്നുമല്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് നിന്റെ മുഖത്തിന് വല്ലാതെ ഇരിക്കുന്നല്ലോ? എന്താണ് പ്രശ്നം? എന്താണെങ്കിലും നീ ഈ അമ്മയോട് തുറന്നു പറ എന്ന് പറയുമ്പോൾ നിധി മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, നിർമ്മലാമ്മയോട് ഞാൻ സത്യം ചെയ്തു, ഗൗതമിൻ്റെ അമ്മ നിർമ്മലാമ്മയാണെന്നുള്ളത് ഞാൻ പറഞ്ഞോളാം എന്നുള്ളത്. പക്ഷേ എന്നോട് പാർവതി അമ്മ ആദ്യമേ സത്യം ചെയ്യിച്ചതാണ്, ഒരിക്കലും ഗൗതമിൻ്റെ അമ്മ നിർമ്മലയാണെന്നുള്ളത് അറിയരുത് എന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്യും? എന്തായാലും നിർമ്മലാമ്മയുടെ കാര്യം പാർവതി അമ്മയോട് തുറന്നു പറയാം ആണ് നല്ലത് എന്ന് മനസ്സിൽ ചിന്തിച്ചോണ്ട് നിധി പറയണ്, അമ്മയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, അമ്മ എന്നോട് ദേഷ്യപ്പെടരുത്. നീ എന്തിനാ നിധി അങ്ങനെ പറയുന്നത്? ഞാൻ എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടോ? നീ എന്നോട് പറ, എന്താണെങ്കിലും ഞാൻ കേൾക്കാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ നിധി പറയണ്, ഞാൻ നിർമ്മലാമ്മയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി പാർവതിയുടെ മുഖം അങ്ങ് വാടിപ്പോവാണ്. നിർമ്മലയോ? എന്താ നീ നിർമ്മലയെ കണ്ടോ? ആ അതെ, ഞാൻ കണ്ടു. എവിടെ വെച്ച്? ഹോസ്പിറ്റലിൽ വെച്ച്. ഹോസ്പിറ്റലിലോ? നിർമ്മലയ്ക്ക് എന്താ ഹോസ്പിറ്റലിൽ വേറെ വല്ല ജോലിയും കിട്ടിയോ അവിടെ? അതല്ല, ഹോസ്പിറ്റലിൽ സുഖമില്ലാത്തത് കൊണ്ടാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്. ഞാനിപ്പോൾ അവിടെ പോയി നിർമ്മലാമ്മയെ കണ്ടിട്ടാണ് വരുന്നത്. പാർവതി ചോദിക്കാണ്, നിനക്കിങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ എല്ലാം അറിയാം? നിധി കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാണ്. നിർമ്മലാമ്മ ഈ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാനും ഗൗതമും അമ്പലത്തിൽ പോയ സമയത്താണ് നിർമ്മലാമ്മയെ ആദ്യമായിട്ട് ഞാനാണ് അവിടെ വെച്ച് കണ്ടത് എന്നുള്ള കാര്യമൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് സ്കൂളിൽ ചേർത്തിയതും അങ്ങനെ താമസ സ്ഥലം സൗകര്യമാക്കി കൊടുത്തതും അങ്ങനെ എല്ലാ കാര്യങ്ങളും നിധി വിശദമായി പറഞ്ഞത് കേട്ടപ്പോൾ പാർവതി പറയണ്, മഹാഭാവി, അവളപ്പോൾ എൻ്റെ ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണല്ലേ ഈ വീ ഈ സ്ഥലത്ത് തന്നെ താമസിക്കുന്നത്. അവൾ ഏത് ഹോസ്പിറ്റലാണെന്നാ നീ പറഞ്ഞത്? ഞാൻ ഇപ്പം തന്നെ അവളോട് ചെന്ന് സംസാരിച്ച് ഈ നാട്ടിൽ നിന്ന് തന്നെ പോവാൻ ഞാൻ പറഞ്ഞോളാം. ഏത് ഹോസ്പിറ്റലാണ് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയാണ്, അമ്മ ഇനി അവിടേക്ക് പോവൊന്നും വേണ്ട, ഈ നാട്ടിൽ നിന്നല്ല ഈ ലോകത്ത് നിന്ന് തന്നെയാണ് നിർമ്മലാമ്മ ഇനി പോവാൻ ഒരുങ്ങി നിൽക്കുന്നത്.
എന്താ നിധി നീ പറയുന്നത് എന്നങ്ങ് ചോദിക്കാട്ടോ. അപ്പോൾ നിധി കാര്യം പറയാണ്, നിർമ്മലാമ്മയ്ക്ക് ഇങ്ങനെ അസുഖമാണ് എന്നുള്ളത് കേട്ടതോടുകൂടി പാർവതി അങ്ങ് ഞെട്ടിപ്പോവാണ്.
എന്നിട്ട്
പാർവതി പൊട്ടിക്കരയുകയാണ് കേട്ടോ. എൻ്റെ നിർമ്മലയ്ക്ക് ഒരു സുഖവും കിട്ടിയിട്ടില്ല, ഒരു സുഖവും സന്തോഷവും സമാധാനവും അവൾക്ക് കിട്ടിയിട്ടില്ല. അവൾ എനിക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായിട്ട് തന്നെയാണ് ജീവിച്ചത്. പക്ഷേ ഇപ്പോൾ അവളുടെ ജീവൻ പാതിയിൽ തന്നെ പോവാൻ ഒരുങ്ങുന്നു എന്ന് കേട്ടപ്പോൾ എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല. അവൾ വേറെന്തെങ്കിലും നിന്നോട് പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ നിധി കാര്യം പറയാണ്, ഗൗതമിൻ്റെ അമ്മ നിർമ്മലാമ്മയാണെന്നുള്ള കാര്യവും അത് ഗൗതമിനെ അറിയിക്കണമെന്നുള്ളതും അവസാന ആഗ്രഹമായിട്ട് എനിക്ക് എൻ്റെ ഗൗതമിൻ്റെ കൂടെ കുറച്ച് ദിവസം നിൽക്കണം അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു എന്നങ്ങ് പറഞ്ഞതോടുകൂടി പാർവതിയുടെ സ്വഭാവം വീണ്ടും അങ്ങ് മാറാണ്. എന്നിട്ട് പാർവതി പറയാണ്, എനിക്കറിയാം ഇതൊക്കെ ചുറ്റിവളഞ്ഞ് ഇതിൽ തന്നെ എത്തിച്ചേരുമെന്നുള്ളത് എനിക്കറിയാം.
അപ്പോൾ നിധി വിഷമത്തോടു കൂടി പറയാണ്, അമ്മേ എന്ത് തെറ്റാണ് നിർമ്മലാമ്മ പറഞ്ഞതിൽ ഉള്ളത്? നിർമ്മലാമ്മ ഗൗതമിൻ്റെ സ്വന്തം പെറ്റ അമ്മയല്ലേ? അപ്പോൾ എത്രയായാലും അവസാന സമയത്തെങ്കിലും സ്വന്തം മകന് അടുത്തുണ്ടാവണമെന്ന് ഏതൊരമ്മയും ആഗ്രഹിക്കില്ലേ? സ്വന്തം അമ്മ ഞാനാണെന്നുള്ളത് ഗൗതം അറിയണമെന്നുള്ളത് ഏതൊരമ്മയും ആഗ്രഹിക്കില്ലേ? എന്ത് തെറ്റാണുള്ളത് എന്ന് പറയുമ്പോൾ പാർവതി തന്നെ അങ്ങ് ഞെട്ടിപ്പോവാണ് നിർമ്മലയ്ക്ക് വേണ്ടി നിധി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ. പാർവതി പറയണേ, എന്താ നിധി നീ ഈ പറയുന്നത്? ഞാൻ പറയുന്നത് പോലെ ആവില്ലേ? പിന്നെ ഒരിക്കലും ഗൗതം എന്നെ സ്വന്തം അമ്മയായി കാണില്ല. ഇപ്പോൾ എന്നോടുള്ള ഈ സ്നേഹമൊന്നും ഗൗതം പിന്നെ ഒരിക്കലും എന്നോട് കാണിക്കില്ല. അതുകൊണ്ട് ഒരിക്കലും നിർമ്മലയുടെ ഈ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിർമ്മലയാണ് ഗൗതമിൻ്റെ സ്വന്തം അമ്മ എന്നുള്ളത് അറിയാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് നീ ഒരു കാര്യം മറന്നു പോവരുത്. നീ എനിക്ക് സത്യം ചെയ്തു തന്നതാണ് ഗൗതമിൻ്റെ അമ്മ നിർമ്മലയാണെന്നുള്ളത് ഒരിക്കലും ഗൗതം അറിയിക്കരുത് എന്നുള്ളത് നീ എനിക്ക് സത്യം ചെയ്തു തന്നതാണ്. പിന്നെ എന്താ നീ ഇപ്പം ഇങ്ങനെ പറയുന്നത്? അത് പിന്നെ അമ്മേ, ഇതൊരു അവസാന ആഗ്രഹമല്ലേ? നിർമ്മലാമ്മയുടെ അവസാന ആഗ്രഹമല്ലേ ഈ ചോദിച്ചത്? ഇതിലെന്ത് തെറ്റാണുള്ളത്? എന്ത് അവസാന ആഗ്രഹം? അവള് സ്വന്തം കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ അവൾ ഉപേക്ഷിച്ച് പോയതല്ലേ? പിന്നെ എന്തിനാ ഇപ്പോൾ അവൾക്ക് ഗൗതം സ്വന്തം മകനാണെന്നുള്ളത് അറിയണമെന്ന് വാശി പിടിക്കുന്നത്? നിനക്ക് അക്കാര്യം നിർമ്മലയോട് ചോദിക്കാൻ മേലായിരുന്നോ? നീ എന്തുകൊണ്ടത് ചോദിച്ചില്ല? പിന്നെ നിധി, നീ ഒരു കാര്യം മനസ്സിലാക്കൂ, ഞാനാണ് അവൻ്റെ അമ്മ എന്നുള്ളത് അവൻ ഇതുവരെയും വിശ്വസിച്ചത്. ഇപ്പോൾ ആ സത്യം ആ ശിവാനി കാരണം എല്ലാവരും അറിഞ്ഞു. അതോടുകൂടി ഞാനാകെ തകർന്നു പോയി.
ഞാൻ
ഇനിയും ഇക്കാര്യം കൂടി നിർമ്മലയാണ് സ്വന്തം അമ്മ എന്നുള്ളത് ഗൗതം അറിഞ്ഞ പിന്നെ ഞാൻ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല. ഈ കാരണമാണ് നിധി ഇതെല്ലാം ഇപ്പോൾ സംഭവിക്കുന്നത്. നിനക്ക് നിർമ്മല ഇവിടെ ഈ സ്ഥലത്തുണ്ട് എന്ന് അറിഞ്ഞ ഉടനെ തന്നെ അവളെന്നെ ഇവിടെ നിന്നും പറഞ്ഞു വിടായിരുന്നില്ലേ? നീ എന്തിനാണ് നിർമ്മലയ്ക്ക് ഒരു ജോലി വാങ്ങിച്ചു കൊടുത്ത് ഇവിടെ തന്നെ നിർത്തിയത്? ഇതിനെല്ലാം കാരണക്കാരി നീ തന്നെയാണ് നിധി. എന്നിട്ട് പാർവതി പൊട്ടിക്കരഞ്ഞോണ്ട് പറയണേ, ഇല്ല നിധി, ഞാൻ ഒരിക്കലും ഇത് സമ്മതിക്കില്ല. ഞാൻ തന്നെയാണ് എൻ്റെ ഗൗതമിൻ്റെ അമ്മ. മറ്റൊരു സ്ഥാനം ആർക്കും ഗൗതമിൻ്റെ അമ്മയായിട്ട് ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് പൊട്ടിക്കരഞ്ഞോണ്ട് പറയാണ്. നീ എന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. നീ നിർമ്മലയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്ക്, എന്ത് വേണമെങ്കിലും ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ ഗൗതമിൻ്റെ അമ്മയുടെ സ്ഥാനം അത് ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് പൊട്ടിക്കരഞ്ഞോണ്ട് പറയുമ്പോൾ നിധി പറയണേ, ഞാൻ നിർമ്മലാമ്മയ്ക്ക് വാക്ക് കൊടുത്തതാണ്.
ഇക്കാര്യങ്ങളെല്ലാം ഞാൻ അമ്മയോട് പാർവതി അമ്മയോട് പറഞ്ഞ ശേഷം ഗൗതമുമായിട്ട് അവിടേക്ക് ഹോസ്പിറ്റലിലേക്ക് ചെല്ലാം എന്നുള്ളത് ഞാൻ നിർമ്മലാമ്മയ്ക്ക് വാക്കു കൊടുത്തതാണ് എന്ന് പറയുമ്പോൾ പാർവതി കയ്യോങ്ങാണ്. എന്താ നീ പറഞ്ഞത്? നിന്റെ കരണം നോക്കി ഒന്നാണ്ട് പൊട്ടിച്ചാലുണ്ടല്ലോ, നീ എന്തിനാണ് വാക്കു കൊടുക്കാൻ വേണ്ടി പോയത്? ഇല്ല, ഒരിക്കലും ഞാൻ അത് സമ്മതിക്കില്ല. ആരും അറിയരുത്, ഗൗതമിനെ പ്രസവിച്ചത് നിർമ്മലയാണെന്നുള്ളത് ഒരാൾ പോലും അറിയരുത് എന്ന് പറയട്ടോ. അങ്ങനെ പെട്ടെന്ന് പാർവതി അങ്ങ് തിരിഞ്ഞു നോക്കുന്ന സമയത്താണ് ഗൗതം അവിടെ നിൽക്കുന്നത് കാണുന്നത്. അതോടുകൂടി ഗൗതം അങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ പാർവതിയും നിധിയും ഒക്കെ അതിശയിച്ചു പോവാണ് കേട്ടോ. എന്നിട്ട് ഗൗതം പാർവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, പാറു എന്താണ് പറഞ്ഞത്? എൻ്റെ അമ്മ എൻ്റെ അമ്മ നിർമ്മലാമ്മയാണെന്നോ? അപ്പോൾ പാറു പറഞ്ഞത് സത്യമാണോ? എന്നെ നൊന്ത് പ്രസവിച്ച അമ്മ നിർമ്മലാമ്മയാണോ? സത്യമാണോ? എന്താ നിങ്ങളൊന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഞാൻ ചോദിച്ചതിന് മറുപടി പറ. എൻ്റെ അമ്മ നിർമ്മലാമ്മയാണോ? അപ്പോൾ നിർമ്മലാമ്മ ഈ നാട്ടിൽ വന്ന് സ്വന്തം മകനെ കാണാതായി പോയി എന്ന് പറഞ്ഞത് എന്നെയാണോ? അപ്പോൾ എന്നെ തേടിയിട്ടാണോ നിർമ്മലാമ്മ ഇവിടേക്ക് വന്നത്? എൻ്റെ ഈശ്വര, അപ്പോൾ എൻ്റെ അമ്മ നിർമ്മലാമ്മയാണ്. അപ്പോൾ ഞാൻ ആരുമില്ലാത്തവനല്ല, എനിക്ക് എൻ്റെ സ്വന്തമായി എൻ്റെ അമ്മയുണ്ട്, സ്വന്തം അമ്മ നിർമ്മലാമ്മയാണ് എന്നൊക്കെ സന്തോഷത്തോടു കൂടി കൊണ്ട് നല്ല സന്തോഷത്തോടു കൂടി ഗൗതം പറയുന്നത് കേൾക്കുമ്പോൾ നിധിയും പാർവതി അങ്ങ് ഞെട്ടിപ്പോവാണ് ഗൗതമിൻ്റെ ആ ഒരു സന്തോഷം കാണുമ്പോൾ. പാർവതി പൊട്ടിക്കരഞ്ഞോണ്ട് പറയണേ, ഇല്ല മോനെ, നിൻ്റെ അമ്മ ഞാനാണ്, ഞാനാണ് നിൻ്റെ സ്വന്തം അമ്മ എന്നൊക്കെ പറയുമ്പോൾ ഗൗതം പറയണേ, നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടു. അപ്പോൾ നിർമ്മലാമ്മ ഇപ്പം ഏത് ഹോസ്പിറ്റലാണ്? നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടു, എനിക്ക് എൻ്റെ നിർമ്മലാമ്മയെ ഇപ്പം തന്നെ കാണണം. എന്നിട്ട് ഗൗതം പൊട്ടിക്കരഞ്ഞോണ്ട് പറയണേ, ഇത്രയും കാലം എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ കഴിഞ്ഞില്ല, ഇപ്പോൾ എൻ്റെ അമ്മയെ എനിക്ക് തിരിച്ചു കിട്ടിയപ്പോൾ എൻ്റെ അമ്മ എന്നെ വിട്ട് എന്നേക്കുമായി പോവുകയാണെന്നോ? എനിക്കത് സഹിക്കാൻ കഴിയില്ല. എൻ്റെ ഈശ്വര, എനിക്ക് എന്ത് തലവിധിയാണ്? എൻ്റെ അമ്മയെ എനിക്ക് കിട്ടിയിട്ട് ഇപ്പോൾ എൻ്റെ അമ്മയെ വീണ്ടും എനിക്ക് നഷ്ടപ്പെടുമെന്നോ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞോണ്ട് ഗൗതം അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതമിൻ്റെ ആ സങ്കടം കാണുമ്പോൾ പാർവതിക്കും നിധിക്കും വല്ലാതെ ആവാണ്. എന്നിട്ട് അവ ഗൗതമിനെ ആശ്വസിപ്പിക്കുകയാണ് നിധി. ഗൗതം ഇങ്ങനെ സങ്കടപ്പെടല്ലേ? നിധിയുടെ കൈ ഗൗതം ദേഷ്യത്തിൽ അങ്ങ് തട്ടി മാറ്റുകയാണ്. അപ്പോൾ എൻ്റെ അമ്മ നിർമ്മലാമ്മയാണെന്നുള്ള സത്യം നിനക്ക് അറിയാമായിരുന്നു, ഇത്രയും ദിവസം നീ എന്നോട് അത് പറഞ്ഞില്ല. ഞാൻ നിന്നോട് എത്ര തവണ ചോദിച്ചതാണ് എൻ്റെ സ്വന്തം അമ്മ ആരാണെന്നുള്ളത് നിനക്ക് അറിയുമോ എന്ന്. അപ്പോഴൊന്നും നീ എന്നോട് ഈ സത്യം പറഞ്ഞില്ല. നിധി, നീ മിണ്ടാതെ നിൽക്കുന്നത് നിന്നോടാണ് ഞാൻ ചോദിച്ചത്. എന്തുകൊണ്ടാണ് നീ എന്നോട് ഈ സത്യം പറഞ്ഞില്ല? നീ എന്നോട് ഈ സത്യം പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചു കാലമെങ്കിലും എനിക്ക് എൻ്റെ അമ്മയോടൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കാമായിരുന്നില്ലേ? എനിക്ക് ആരുമില്ല, ഞാൻ അനാഥയാണെന്ന് പറഞ്ഞവരുടെ മുന്നിൽ എൻ്റെ അമ്മയെ എനിക്ക് നിർത്തി കൊടുക്കാമായിരുന്നില്ലേ? ഇതാ എന്നെ പ്രസവിച്ച എൻ്റെ സ്വന്തം അമ്മ എന്ന് എനിക്ക് കാണിച്ചു കൊടുക്കാമായിരുന്നില്ലേ? എൻ്റെ അമ്മയോടൊപ്പം എനിക്ക് സന്തോഷത്തോടു കൂടി കുറച്ച് നാൾ കഴിയാമായിരുന്നില്ലേ? എൻ്റെ അമ്മ വാരിത്തരുന്ന ഭക്ഷണം എനിക്ക് കഴിക്കാമായിരുന്നില്ലേ? നീ അതെല്ലാം ഇല്ലാതാക്കിയില്ലേ നിധി? നീ എന്തുകൊണ്ടാണ് ഈ സത്യം എന്നോട് പറയാതിരുന്നത്? മര്യാദക്ക് നീ പറഞ്ഞോ എന്ന് പറയുമ്പോൾ നിധി അങ്ങ് പേടിച്ചോണ്ട് വിഷമത്തോടു കൂടി നിധി പറയാണ്, ഞാൻ പാർവതി അമ്മക്ക് സത്യം ചെയ്തു കൊടുത്തിരുന്നു. പാർവതിയമ്മ എന്നോട് പറഞ്ഞിരുന്നു ഒരിക്കലും ഗൗതം ഈ സത്യം അറിയരുത് എന്ന്. അതുകൊണ്ടാണ് ഞാൻ മറച്ചു വെച്ചത്. അപ്പോൾ ഗൗതം പാർവതിയുടെ നേരെ അങ്ങ് തിരിയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അമ്മ എന്നോട് ഇക്കാര്യം പറയാതിരുന്നത്? നിർമ്മലാമ്മ എൻ്റെ അമ്മയാണെന്നുള്ളത് ഞാൻ അറിഞ്ഞാൽ എന്താണ് പ്രശ്നം? എന്തുകൊണ്ടാണ് അമ്മ അത് ചെയ്യാതിരുന്നത്? എന്തിനാണ് പാർവതി അമ്മ എന്നോട് ഇക്കാര്യം ഇങ്ങനെ ഒരു ചതി ചെയ്തത്?
അത്
പിന്നെ ഗൗതം എന്ന് പറയുമ്പോൾ, ഇല്ല ഇല്ല, ഒരിക്കലും അമ്മ എന്നോട് ഇനി ഒന്നും പറയണ്ട. ഞാൻ പാർവതി അമ്മയെ വിട്ട് ഞാൻ പോവുമെന്ന് കരുതിയിട്ടല്ലേ? അപ്പോൾ ഈ ഗൗതമിനെ അമ്മ ഇങ്ങനെയാണോ മനസ്സിലാക്കി വെച്ചിരുന്നത്? എന്നെ പ്രസവിച്ച സ്വന്തം അമ്മ നിർമ്മലാമ്മയാണെന്നുള്ള സത്യം ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പാർവതി അമ്മയെ വിട്ടുപോകുമെന്നാണോ അപ്പോൾ പാർവതി അമ്മ കരുതി വെച്ചത്? ആ പോട്ടെ, അമ്മയുടെ മനസ്സിൽ അങ്ങനെയാണെന്ന് കരുതാം. പക്ഷെ നിധി, നീ എന്തുകൊണ്ടാണ് എന്നിൽ നിന്നും ഈ സത്യം മറച്ചു വെച്ചത്? പാർവതി അമ്മയ്ക്ക് പാർവതി അമ്മയെ വിട്ടുപോകുമെന്ന് കരുതിയിട്ടാണെന്ന് വെക്കാം. പക്ഷെ നീയോ, എന്തുകൊണ്ടാണ് എന്നിൽ നിന്നും ഇക്കാര്യം മറച്ചു വെച്ചത്?
നീ
പറയൂ നിധി, എനിക്ക് എന്നെക്കുറിച്ച് എല്ലാ കാര്യവും അറിയാവുന്നതല്ലേ? ശിവാനി എന്നെ ആരുമില്ലാത്തവനാണ്, ഞാൻ അനാഥനാണ് എന്ന് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തിയപ്പോഴും എന്നെ പരിഹസിച്ചപ്പോഴും പോലും നീ ഒന്നും പറഞ്ഞില്ല. എന്തുകൊണ്ടാണ് നീ എന്നോട് ഇക്കാര്യം പറയാതിരുന്നത്? അപ്പോൾ നീ എന്നെ സ്നേഹിച്ചിട്ടില്ല. നീ എന്നെ മേൽ കാണിക്കുന്ന സ്നേഹമെല്ലാം കപടമായിരുന്നോ? നീ എന്നോട് കള്ളത്തരമാണോ കാട്ടിയിരുന്നത്? മര്യാദയ്ക്ക് നീ സത്യം പറ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം നിധിയുടെ കഴുത്തിന് കയറി അങ്ങ് പിടിക്കാൻ കേട്ടോ. എന്നിട്ട് നിധിയെ കഴുത്ത് പിടിച്ചങ്ങ് അമർത്തുകയാണ്. ഓ നിധി ശ്വാസം കിട്ടാതെ കിടന്ന് പെടയുകയാണ് കേട്ടോ. പെട്ടെന്നാണ് നിധിക്ക് നിധി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്ന ആ ഒരു വിളി കേൾക്കുന്നത്. അപ്പോഴാണ് നിധി ഇതെല്ലാം ചിന്തിക്കുകയാണെന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. പാർവതി, നിധി എന്താ നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഞാൻ നിന്നോട് എന്തൊക്കെയാണ് ചോദിക്കുന്നത്, നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നിധി ഇതെല്ലാം തന്നെ സ്വപ്നം കാണുകയാണ് കേട്ടോ. മനസ്സിൽ ചിന്തിച്ചു കൂട്ടിയതാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യം. അപ്പോൾ നിധി പെട്ടെന്ന് അങ്ങ് ഞെട്ടാണ്. അപ്പോൾ എന്ത് പറ്റി, എന്താ പറ്റി നിധി നിനക്ക്? നീ എന്താ ഇങ്ങനെ ആലോചിച്ച് നിന്നത്? എന്താണ് എന്താണ് സംഭവം? നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നു. ആരാണ് നിന്നെ കോൾ ചെയ്ത് പെട്ടെന്ന് നീ പോയത്? എന്താണ് പ്രശ്നം? എന്താണെങ്കിലും എന്നോട് പറ. പിന്നെ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് നിധി പതറുകയാണ് കേട്ടോ. അപ്പോൾ പാർവതി പറയണേ, എങ്കിൽ ഇപ്പൊ നീ ഒന്നും സംസാരിക്കേണ്ട, നീ പോയി റെസ്റ്റ് എടുക്ക്, നിനക്ക് നല്ല ക്ഷീണമുണ്ട്, നിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നു, എന്താണെങ്കിലും നീ ഗൗതമിനോട് തുറന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കാണ്, ഞാൻ മനസ്സിൽ ചിന്തിച്ചപ്പോൾ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അപ്പോൾ ശരിക്കും ഈ ഇക്കാര്യം ഞാൻ നിർമ്മലാമ്മയുടെ ഇക്കാര്യം ഞാൻ പാർവതി അമ്മയോടും ഗൗതമിനോടും പറഞ്ഞാൽ എന്താവും ഇവിടെ സംഭവിക്കുക എന്നുള്ള ടെൻഷനിലാണ് നിധി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് റൂമിലേക്ക് പോകുന്നത്. ഈ സമയം ശിവാനി പ്രണവിനെ തേടി ഗൗതമിൻ്റെ ഓഫീസിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അവിടുത്തെ സ്റ്റാഫിനോട് സംസാരിക്കുകയാണ്, എനിക്ക് പ്രണവിനെ കാണണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരാണതിന് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരാണെന്നുള്ളത് നിനക്കറിയില്ലേ? ഞാനിവിടെ പുതിയ സ്റ്റാഫാണ്, എനിക്കറിയില്ല. ആര് വന്നാലും പ്രണവ് സാറ് പറഞ്ഞിട്ടുണ്ട് പറയാതെ ചോദിക്കാതെ അകത്തേക്ക് വിടരുത് എന്ന്.
ഞാൻ പ്രണവിൻ്റെ ഭാര്യയാണ് എന്ന് പറയട്ടോ. അങ്ങനെ ഫോൺ വിളിച്ച് പ്രണവിനോട് ചോദിച്ചപ്പോൾ പ്രണവ് പറയണേ, എൻ്റെ ഭാര്യയായിട്ട് ഇവിടേക്ക് ആരും വരണ്ട, എനിക്ക് അങ്ങനെ ഒരു ഭാര്യയില്ല, ശിവാനി എന്നാണ് പറഞ്ഞത്, ഏത് ശിവാനിയാണെങ്കിലും അകത്തേക്ക് കടത്തി വിടണ്ട എന്ന് പ്രണവ് പറയട്ടോ. അതോടുകൂടി ശിവാനി അങ്ങ് ബഹളം വെക്കുകയാണ്. ഇല്ല, എനിക്ക് പ്രണവിനെ കണ്ടേ തീരൂ, ഈ കമ്പനിയുടെ ഒരു ഓണറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശിവാനി അധികാരം കാണിക്കാൻ നിൽക്കുകയാണ് കേട്ടോ.
ഞാൻ
അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് ശിവാനിയെ തടയുകയാണ്. അപ്പോഴത്തേക്കും ഈ ബഹളം കേട്ട് പ്രണവ് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ പ്രണവ്, എന്തിനാണ് എന്നെ കാണരുത് എന്ന് പറഞ്ഞത്? ഞാൻ നിൻ്റെ ഭാര്യയല്ലേ, നീ എൻ്റെ കഴുത്തിൽ കെട്ടിയ താലി ഇതാ, നീ എന്തുകൊണ്ടാണ് നീ എന്നെ കയറ്റി വിടരുത് എന്ന് പറയുന്നത്? നീ എന്താടി ഇവിടെ വന്ന് നാടകം അഭിനയിക്കുന്നു? നീ ചെയ്തു കൂട്ടിയ പ്രവൃത്തി എന്താണെന്നുള്ളത് നിനക്കറിയില്ലേ? മര്യാദക്ക് നീ ഇവിടെ നിന്ന് പോയി, എൻ്റെ ആരുമല്ല, നീ ഇവിടെ നിന്ന് പോകുന്നുണ്ടോ?
നീ
ഇല്ലെങ്കിൽ പോലീസിനെ വിളിക്കും എന്ന് പറയുമ്പോൾ ശിവാനി പറയണം, എങ്കിൽ പോലീസ് വരട്ടെ, എൻ്റെ എൻ്റെ ന്യായം എന്താണെന്നുള്ളത് ഞാൻ പോലീസിനോട് പറഞ്ഞോളാം, ആദ്യം പോലീസിനെ വിളിക്ക്. അപ്പോൾ പ്രണവ് ശിവാനിയുടെ കൈ പിടിച്ചിട്ട് അങ്ങ് പുറത്തേക്കാക്കാൻ വേണ്ടി കൈ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ശിവാനി, എൻ്റെ കൈ വേദനിക്കുന്നു പ്രണവ്, നീ എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കി, നിങ്ങളെല്ലാ സ്റ്റാഫുകളും ഇതൊക്കെ കാണുന്നില്ലേ? എനിക്ക് വേണ്ടി എന്താ നിങ്ങൾക്കൊന്ന് സംസാരിച്ചൂടെ? ഞാൻ എന്ത് തെറ്റാണ് പ്രണവിനോട് ചെയ്തത്? ഞാൻ പ്രണവിൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞ് ശിവാനി അഭിനയിക്കുകയാണ് കേട്ടോ. അതോടുകൂടി അവിടുത്തെ സ്റ്റാഫുകളെല്ലാവരും, എന്താണ് സാർ ഈ കാണിക്കുന്നത്? നിങ്ങളുടെ ഭാര്യയല്ലേ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവിടുത്തെ മാനേജർ പറയണ, സാർ സാർ എന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അവരൊരു പാവമല്ലേ എന്നൊക്കെ ചോദിക്കാണ്ടോ. അപ്പോൾ എന്താണ് ഇവൾ ചെയ്തത് എന്നുള്ളത് അറിഞ്ഞാലേ നിങ്ങൾ തന്നെ ഇവളെ ആദ്യം തന്നെ അടിച്ച് ഈ കമ്പനിയിൽ നിന്ന് പുറത്താക്കും എന്ന് പറയുമ്പോൾ ശിവാനി അഭിനയിച്ചുകൊണ്ട് പറയണേ, എന്തായാലും പ്രണവ് ഇവരോട് ഇക്കാര്യം പറയില്ല, അത് പ്രണവിന് കൂടി നാണക്കേടല്ലേ, അതുകൊണ്ട് പ്രണവ് ഒരിക്കലും പറയില്ല എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട്, ആ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്താണെങ്കിലും ഈ സ്റ്റാഫുകളോട് പറഞ്ഞേക്ക്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പ്രണവ് എന്തിനാണ് എന്നെ ഇങ്ങനെ അവഗണിക്കുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും അഭിനയിക്കുമ്പോൾ പ്രണവിന് എന്താണ് അക്കാര്യം എന്നുള്ളത് സ്റ്റാഫുകളൊക്കെ ചോദിക്കേണ്ടോ. അപ്പോൾ പ്രണവ് ഉത്തരം മുട്ടി നിൽക്കുകയാണ്, പ്രണവിന് പറയാനും കഴിയുന്നില്ല. അപ്പോഴാണ് അവിടേക്ക് ഗൗതം കയറി വരുന്നത്. എന്തിനാണ് പ്രണവ് നീ മടിച്ചു നിൽക്കുന്നത്? ഈ സ്റ്റാഫുകളെല്ലാം തന്നെ നമ്മുടെ ഒരു കുടുംബം പോലെയാണ്, അതുകൊണ്ട് ഇവരോട് നീ സത്യമായിട്ട് തന്നെ പറഞ്ഞോ, ഇവൾ എന്താണ് നമ്മളോട് ചെയ്ത ചതി എന്നുള്ളത് ഈ സ്റ്റാഫുകളും അറിയട്ടെ. അപ്പോൾ ഇവർ തന്നെയാണ് ഇവരെ ആദ്യം അടിച്ചു പുറത്താക്കാൻ പോകുന്നത് ഈ ശിവാനിയെ. നീ സത്യം പറഞ്ഞോ, ഈ കമ്പനിയിലെ സ്റ്റാഫുകളോട് പറഞ്ഞോ എന്ന് പറയുമ്പോൾ സ്റ്റാഫുകളെല്ലാവരും മാനേജറൊക്കെ ചോദിക്കുകയാണ്, എന്താണ് സാർ, എന്താണ് ഇവൾ ചെയ്തത് തെറ്റ് എന്ന് ചോദിക്കുമ്പോൾ പ്രണവ് പിന്നെ പറയാണ്, ഇവൾ അഞ്ച് മാസത്തോളം എന്നെ ഗർഭിണിയാണെന്നും പറഞ്ഞ് എന്നെ പറ്റിക്കുകയായിരുന്നു എന്നങ്ങ് പറഞ്ഞതോടുകൂടി സ്റ്റാഫുകളൊക്കെ അങ്ങ് അതിശയിച്ചു പോവാട്ടോ. അതോടുകൂടി ശിവാനി പിന്നെ നിലത്തിരിക്കുന്ന ശിവാനി പെട്ടെന്നങ്ങ് എണീക്കുകയാണ്. അപ്പോൾ ഗൗതം വരുമെന്നുള്ളത് ശിവാനി ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. അതോടുകൂടി ശിവാനി പതർച്ചയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ സ്റ്റാഫുകളെല്ലാം തന്നെ ശിവാനിക്ക് അത്രയും നേരം സപ്പോർട്ട് ചെയ്തിരുന്ന് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ശിവാനിക്കെതിരെ തിരിയുകയാണ്. നാണമുണ്ടോ, നിങ്ങളൊരു സ്ത്രീയാണോ? സ്വന്തം ഭർത്താവിനെയാണോ ഗർഭിണിയാണെന്നും പറഞ്ഞ് പറ്റിക്കുന്നത്? നിങ്ങൾ എന്തൊരു സ്ത്രീയാണ് എന്ന് പറഞ്ഞ് എല്ലാ സ്റ്റാഫുകളും ശിവാനിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുകയാണ്.